എന്താണ് ഇസ്‌ലാമിൻ്റെ പാരമ്പര്യം? ആരാണ് പാരമ്പര്യ മുസ്ലിമീങ്ങൾ? ആദി മനുഷ്യനും മനുഷ്യകുലത്തിന്റെ ആദ്യ പിതാവും ആദ്യ നബിയുമായ ആദം നബി അലൈഹിസ്സലാമിൽ നിന്നും തുടങ്ങി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിമ പ്രവാചകനോടുകൂടി പൂർത്തിയായ ഒരു മതമാകുന്നു islam ദീൻ. ആ islam ദീനിൽ ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാമിന്റെയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഇടയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ ഈ ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും സകല രാഷ്ട്രങ്ങളിലും സകല സമൂഹങ്ങളിലേക്കും ജനതയിലേക്കും അവതരിക്കുകയുണ്ടായിട്ടുണ്ട്. അവർ കൃത്യമായ ആ ഇസ്‌ലാമിന്റെ ഏകദൈവ വിശ്വാസം അവർക്ക് പകർന്നു കൊടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇസ്‌ലാമിന്റെ പാരമ്പര്യം. ഇതാണ് പാരമ്പര്യ islam എന്ന് നാം വിളിക്കുന്നത്. ഈ പാരമ്പര്യ ഇസ്‌ലാമിൽ നിന്നും പല കാലങ്ങളിലും പല ദേശങ്ങളിൽ നിന്നും പല സമൂഹങ്ങളിൽ നിന്നും പലരും വിട്ടുപോയി പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും രൂപീകരിക്കുകയും പദം പല മതങ്ങൾക്ക് അവർ രൂപീകരണം നൽകുകയും പല മതങ്ങളെയും സൃഷ്ടിച്ചുണ്ടാക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ പലതരത്തിലുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളെ ആരാധിക്കുന്നതിലേക്ക് വഴുതി വീഴുകയാണ് അവർ ചെയ്തത്. ഇതൊന്നും ഒരിക്കലും പാരമ്പര്യമല്ല. നാലായിരം വർഷം മുമ്പ് ഉണ്ടായ മതമാണെന്ന് അവകാശപ്പെടുന്നവരുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ആശയങ്ങളും ആശയധാരങ്ങളുമുണ്ട്. രണ്ടായിരം വർഷം മുമ്പാണ് നമ്മുടെ പാരമ്പര്യം. ഇസ്‌ലാമിന്റെ പാരമ്പര്യം ആയിരത്തി നാനൂറ് വർഷം മാത്രമാകുന്നു എന്ന് ചിലർ തട്ടിവിടാറുണ്ട്. ഒരിക്കലും അത് സത്യമല്ല. കാരണം ഈ ഭൂമിയിൽ മനുഷ്യവാസം തുടങ്ങിയത് മുതൽ ഇവിടെ islam ദീൻ നിലവിലുണ്ട്. അതിന്റെ പൂർത്തീകരണം, അതിന്റെ സമ്പൂർത്തീകരണം മാത്രമാണ് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഇവിടെ കഴിഞ്ഞു പോയത്. ഇനി നോക്കൂ, നമ്മുടെ നാടുകളിൽ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും രൂപപ്പെടുത്തിക്കൊണ്ട് നൂറ് വർഷം, മുന്നൂറ് വർഷം, നാനൂറ് വർഷം മുമ്പൊക്കെ പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ട് നാം ഇതിന്റെ പാരമ്പര്യവാദികളാണെന്ന് അവകാശപ്പെടുന്ന ചില മനുഷ്യരും ചില സംഘങ്ങളും ചില സംഘടനകളും നമ്മുടെ നാട്ടിലുണ്ട്. അവരൊന്നും യഥാർത്ഥത്തിൽ പാരമ്പര്യ മുസ്ലിമീങ്ങളല്ല. പാരമ്പര്യ മുസ്ലിമീങ്ങൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരാകുന്ന ഒരു ലക്ഷത്തിൽ പരം സഹാബികളും അസ്ഹാബുകൾ അവർ നമുക്ക് കൃത്യമായി വരച്ചു കാണിച്ചു തന്ന ഒരു islam ദീനുണ്ട്. അതിനെ മുറുകെ പിടിക്കുന്നവരാണ് പാരമ്പര്യ മുസ്ലിമീങ്ങൾ. അതല്ലാതെ നമ്മുടെ നാട്ടിൽ കാണുന്ന എന്തെങ്കിലും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മുറുകെ പിടിക്കുന്നവരല്ല പാരമ്പര്യ മുസ്ലിമീങ്ങൾ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.